നമസ്കാരം. തലശ്ശേരിയെ കണ്ണീരണിയിച്ച് Isa എന്ന +2 വിദ്യാർത്ഥിനിയുടെ ദാരുണ മരണം. Thalassery-Kozhikode ദേശീയപാതയിലെ പുന്നോൽ റെയിൽവേ ഗേറ്റിന് സമീപമാണ് പെൺകുട്ടിയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ police അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പുന്നോൽ റെയിൽവേ ഗേറ്റിന് സമീപത്തെ ഫിറ ഹൗസിൽ ഇസയെയാണ് ബുധനാഴ്ച പുലർച്ചെ 2:30-ന് ട്രെയിൻ പാളത്തിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പഴയങ്ങാടി വാദിഹുദ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയാണ് Isa. പുന്നോലിലെ ഫുക്രുദ്ദീൻ മൻസിലിൽ PM Abdul Nasar Maimuna ദമ്പതികളുടെ മകളാണ്. പെൺകുട്ടിക്ക് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന അസുഖമുള്ളതായി ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കൊച്ചുകുട്ടിയായിരിക്കെ പുന്നോലിൽ നടന്ന പെട്ടിപ്പാലം മാലിന്യവിരുദ്ധ സമരത്തിൽ പങ്കെടുത്ത Isa ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സമരക്കാരെ police ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇസയും അവർക്കൊപ്പമുണ്ടായിരുന്നു. ഇതുവഴി കടന്നുപോകുന്ന ഒരു ട്രെയിനിന്റെ ലോക്കോ പൈലറ്റാണ് പെൺകുട്ടി പാളത്തിന് സമീപം വീണുകിടക്കുന്നത് കണ്ടെത്തിയത്. ഉടൻ റെയിൽവേ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. റെയിൽവേ അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് ന്യൂമാഹി police സ്ഥലത്തെത്തി മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സഹോദരങ്ങൾ ഇഫ്തിഖർ, ഇഫ്രദ് ജഹാൻ, ഇർഹാന.